ജനഗണമംഗള നായക ജയഹേ ജയ്ഹോ ഭാരത ഭാഗ്യ എന്നൊക്കെ ചൊല്ലി നമ്മുടെ പാലോട് രവി സാറ് സമരാഗ്നി ഗംഭീരമാക്കി. ഒരുപക്ഷെ അവിടെ പ്രസംഗിച്ച രേവന്ത് റെഡ്ഡിയുടെ ഒറ്റപ്പെട്ട വാക്കുകൾ സാമൂഹ്യ മാധ്യമത്തിൽ വന്നതിൻ്റെ 100 ഇരട്ടിയോളമാണ് നമ്മുടെ പാലോട് രവി സാറിൻ്റെ ആ ദേശീയ ഗാനാലാപനം രംഗത്ത് വന്നത്. സംഗതി 3 തവണ MLAയും ഡെപ്യൂട്ടി സ്പീക്കറുമൊക്കെ ആയിരുന്ന ആൾ പാടിയാൽ തെറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ ദേശീയഗാനം ആലപിക്കുമ്പോൾ തെറ്റില്ലാതെ ആലപിക്കാൻ കഴിയുന്ന എത്ര പേരുണ്ട് എന്നന്വേഷിക്കുമ്പോഴാണ് നമ്മുടെ ദേശീയത കത്തിപ്പടരുന്നത്. പക്ഷേ അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ മറ്റ് ചിലത് എനിക്ക് പറയാനുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം സമരാഗ്നിയുടെ സമാപന വേദിയായിരുന്നു തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് സമാപന വേദിയിൽ നിറഞ്ഞു നിന്ന ആളുകൾ, അത് പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയുള്ള കാര്യമല്ല. ചിലപ്പോൾ മൈക്കുകാരൻ ഇരിക്കുന്ന കസേര പോലും നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതും എടുത്ത് സ്റ്റേജിലിട്ട് കഴിയുമ്പോൾ അവൻ നിൽക്കേണ്ടി വന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. കാരണം അത്രയേറെ മഹാനേതാക്കളും അതുപോലെ തന്നെ ഭീകര നേതാക്കളും ഉജ്ജ്വല നേതാക്കളും മുൻ നേതാക്കളുമടക്കം സംഭവബഹുലമാണല്ലോ കോൺഗ്രസ് പാർട്ടി. അവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയത് രേവന്ത് റെഡ്ഡിയാണ്. അദ്ദേഹത്തിൻ്റെ ഒറ്റപ്പെട്ട ചില കമൻറ്റുകളൊക്കെ സാമൂഹ്യ മാധ്യമത്തിൽ വന്നതൊഴിച്ചാൽ ബാക്കി വന്നത് മുഴുവൻ ഈ പറയുന്ന നമ്മുടെ പാലോട് രവി സാറിൻ്റെ ജനഗണമനയാണ്. ജനഗണമന അതിനായക ജയഹേ ഭാരത ഭാഗ്യവിധാത എന്ന് തുടങ്ങുന്ന ജനഗണമന നമ്മൾ പണ്ട് ക്ലാസ് റൂമിൽ എഴുന്നേറ്റ് നിന്ന് പഠിക്കുകയോ അല്ലെങ്കിൽ പഴയ കാലത്തൊക്കെ ദേശീയഗാന മത്സരത്തിൽ പാടാൻ പഠിക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ളവരാണ്. പാടിത്തീരുമ്പോൾ ടിങ് എന്നൊരടി കൂടി ചേർത്ത് വെച്ചാണ് മലയാളികളിലധികവും അത് ഓർക്കുന്നത്. കാരണം സ്കൂൾ വിടാൻ നേരത്ത് ഇതങ്ങോട്ട് പാടിത്തീരുകയും ഡിം എന്നുള്ളൊരടിയോടുകൂടിയാണ് പള്ളിക്കൂടം വിട്ടുപോകുന്നത്. ഇത് പാടാൻ എത്ര പേർക്ക് കഴിയുമെന്നുള്ളതും അതിൽ തെറ്റുവരുത്തുന്നതും ഒക്കെ പലപ്പോഴും എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. ഈ പോസ്റ്റ് ഇടുന്നവരെ കൊണ്ടുപോലും പാടിച്ചാൽ നമ്മുടെ ദേശീയ ഗാനത്തിൽ ഒരുപാട് ഗുരുതരമായ തെറ്റുകൾ കണ്ടുപിടിക്കാനാവും. എൻ്റെ വിഷയം അതല്ല. അവിടെ ഇത്തരമൊരു വേദിയിൽ ഈ പരിപാടി നടത്തുമ്പോൾ, ഈ സമരാഗ്നിയുമായി ബന്ധപ്പെട്ട ഒരു സംഘാടക സമിതി കൂടുമ്പോൾ എല്ലാത്തിനും നിങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നത്. മുൻ നേതാവായും പിൻ നേതാവായും ഭാവി നേതാവായും ഒക്കെ നിങ്ങൾ തന്നെ. പിന്നെ എന്തെങ്കിലുമൊക്കെ പോസ്റ്റുണ്ടെങ്കിലും നിങ്ങളുടെ ഭാര്യമാരും അതുപോലുള്ള ആളുകളും എടുത്തതിന് ശേഷം മാത്രമേ ബാക്കിയുള്ളവർക്ക് കൊടുക്കാനുള്ളൂ. ഒരു ദേശീയഗാനം ആലപിക്കാനോ പ്രാർത്ഥന ആലപിക്കാനോ രണ്ട് കഴിവും മിടുക്കുമുള്ള കുട്ടികളെ തിരുവനന്തപുരത്തെങ്ങും കിട്ടാത്തത് കൊണ്ടാണോ മൈക്ക് കണ്ട് അത് കാണുമ്പോൾ വിശന്ന് വലഞ്ഞു നിൽക്കുന്ന, ഇനിയും ആഗ്രഹം തീർന്നിട്ടില്ലാത്ത 70 കഴിഞ്ഞ പാലോട് രവി സാറൊക്കെ ഓടി വന്ന് ഓണാക്കി അവിടെയും മൈക്ക് തിന്നാൻ നിൽക്കുന്നത് കാണുമ്പോഴാണ് വലിയ വിഷമം തോന്നുന്നത്.
ഈ തിരുവനന്തപുരവും ആറ്റിങ്ങലിലുമൊക്കെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ജയിച്ചതും ഇനിയിപ്പോൾ ജയിക്കുമെങ്കിൽ ജയിക്കുന്നതുമൊന്നും ഈ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ സംഘടനാ സംവിധാനം കൊണ്ടോ ഒന്നുമല്ല. കോന്നിയിൽ നിന്ന് അടൂർ പ്രകാശ് ആളും അർത്ഥവും സംവിധാനവും അളിയന്മാരുമായി പോയി അവിടെ ചെന്ന് കാശിറക്കി പ്രവർത്തിച്ച് അദ്ദേഹത്തിന് വേണമെങ്കിൽ ജയിക്കണം. ശശി തരൂരും അദ്ദേഹത്തിൻ്റെ സ്വന്തം നിലയിൽ അദ്ദേഹം കഴിയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാച്ചർ ഉപയോഗിച്ച് അത്തരത്തിൽ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും ജയിച്ചു കയറണം. പാലോട് രവി സാറൊക്കെ 3 തവണ MLA-യും പിന്നെ ഡെപ്യൂട്ടി സ്പീക്കറും ഒക്കെ ആയെന്ന് മാത്രമല്ല, തിരുവനന്തപുരത്തെ ഈ സാംസ്കാരിക കേരളത്തിൻ്റെ അടയാളമായി ഏതാണ്ട് 10-60 കൊല്ലമായി നിറഞ്ഞു നിന്ന് പോരാടുകയാണ്, വേറെ ആർക്കും മൈക്ക് കൊടുക്കാതെ. അയലത്തുള്ള ആ വാർഡിലുള്ള കോൺഗ്രസ്സുകാരെ പോലും പറഞ്ഞ് പല പാർട്ടികളിലും വിടുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുള്ള ഒരാളാണ് സാറ്. രാത്രി സമയങ്ങളിൽ ഈ ടൂറിസം വാരാഘോഷവും അതുപോലെയുള്ള സംഗതികളുമൊക്കെ നടക്കുമ്പോൾ രാത്രി 11 മണിക്ക് സ്റ്റേഡിയത്തിൽ ആരുമില്ലെങ്കിലും ഉജ്ജ്വലമായി പ്രസംഗിച്ച് പ്രകമ്പനം കൊള്ളിച്ച് കൊള്ളിച്ചിട്ടും ഇപ്പോഴും മൈക്ക് കാണുമ്പോഴുള്ള ആഗ്രഹവും തീർന്നിട്ടില്ല, അധികാരത്തോടുള്ള ആർത്തിയും തീർന്നിട്ടില്ല. ഏതെങ്കിലുമൊക്കെ കൊണ്ടു നടക്കാൻ കഴിയുന്ന ആർക്കെങ്കിലുമൊക്കെ ഏൽപ്പിക്കുന്നതിന് പകരം ഓരോ സമയത്തും ഗ്രൂപ്പ് വരുമ്പോൾ ശക്തിയുള്ള ഗ്രൂപ്പ് നോക്കി ഇല്ല അപ്പൂപ്പൻ താടി പോയി പറന്നിരിക്കുന്നത് പോലെ അവിടെ ചെന്ന് പറന്ന് എവിടെങ്കിലും ഇരിക്കാതെ അതിൻ്റെ തലയിൽ തന്നെ കയറിയിരുന്നാൽ അവിടെയും കിട്ടും പിന്നെയും ഒരു മുന്തിയ സ്ഥാനം. റഷ്യൻ കൾച്ചറൽ ഫോറത്തിൻ്റെ സൗഹൃദവേദിയുടെ, സാക്ഷരതയുടെ, ഗാന്ധിസത്തിൻ്റെ, സ്പോർട്സിൻ്റെ എന്ന് വേണ്ട, ഇനി നീന്തൽ താരത്തിൻ്റെ വന്നാലും അവിടെയെല്ലാം ഈ പറഞ്ഞതുപോലെ ഇതിൽ ഒന്നാമനായും പ്രഥമ പേരുകാരനായും അദ്ദേഹത്തിന് നിറഞ്ഞു നിൽക്കണം. പ്രശാന്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അവിടെ മത്സരിക്കാൻ വന്നപ്പോൾ പുള്ളിയുടെ കഠിനാധ്വാനം കൊണ്ട് CPM-ൽ പോകാനും അദ്ദേഹത്തിന് അവിടെ ഈ ശബരിമല ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റ് ആവാനുമുള്ള അവസരം കിട്ടി. ഈ പ്രശാന്ത് ഈ പാർട്ടിയിലാണ് നിന്നതെങ്കിൽ ഈ പറയുന്നത് പോലെ എന്തെങ്കിലും തരത്തിലുള്ള ഇതുപോലെയുള്ള ഏതെങ്കിലും പദവി വരുമ്പോൾ PSC chairman വന്നാലും അതുപോലെ ശബരിമല ദേവസ്വം ബോർഡ് വന്നാലുമെല്ലാം ഒന്നെങ്കിൽ ഇതിയാനെ പോലുള്ളവർക്ക്, അല്ലെങ്കിൽ രാമൻ നായർ സാറിനെ പോലെ രാധാകൃഷ്ണൻ സാറിനെ പോലെയുള്ളവരെയൊക്കെ കൊണ്ടുവന്നിരുത്തി 5 കൊല്ലം കഴിയുമ്പോൾ അവരെ മറ്റു പാർട്ടികൾക്ക് സംഭാവന ചെയ്യും. ഇതിയാൻ്റെ സ്വന്തം പഞ്ചായത്തിൽപ്പെട്ട പ്രധാനികളെല്ലാവരും കൂടി മറ്റു പാർട്ടിയിൽ CPM-ലോ മറ്റോ ചേർന്നതിന് ഇദ്ദേഹം രാജി സമർപ്പിച്ചതാണ്. എന്നാൽ ഹൈക്കമാൻഡ് ഒരൊറ്റ തള്ളും വെച്ചു കൊടുത്തു രാജിക്കിട്ട്. കാരണം അദ്ദേഹം രാജിവെച്ച് പോയാൽ പിന്നെ ഈ തിരുവനന്തപുരത്ത് ഈ പാർട്ടി ഉണ്ടാവില്ല, അതെല്ലാം ഒഴുകി കടലിൽ പോവും. സത്യം പറഞ്ഞാൽ ഇദ്ദേഹത്തെ ഒന്നുമല്ല പറയേണ്ടത്, ഇവർക്കൊക്കെയും ഇപ്പോഴും ഈ പ്രായത്തിലും വലിയ പരിഗണന നൽകി ഇവരാരും മോശക്കാരെന്നുള്ളതല്ല, സ്വന്തം വീടുകളിലാണെങ്കിൽ പോലും ഒരു പ്രായം വരെ അധികാരം കിട്ടും, പിന്നെ മക്കളങ്ങ് കൊണ്ടുപോകും. എന്നാൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അങ്ങനല്ല. അവസാന ശ്വാസം വരെ അധികാരം അധികാരം അധികാരം, ഗ്രൂപ്പ് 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 എന്ന് പറയുന്ന നാണം കെട്ട പരിപാടിയുടെ സംരക്ഷിത കവചത്തിൽ ജീവിക്കുന്നവരാണ് ഇവരൊക്കെയും. കഷ്ടമാണ്. ജനഗണമന തെറ്റിയത് കൊണ്ടല്ല, അത് ആർക്കും പലർക്കും പലപ്പോഴും തെറ്റാം. ബാക്കി ആ കാണിച്ച വെപ്രാളവും ആ സംഘാടനവും ആ രീതിയുമൊക്കെ കണ്ടപ്പോൾ നാണക്കേടാണ്. പൊതുസമൂഹം കാണുന്നുണ്ട്. അത്രയും മാത്രം ഈ മുതിർന്ന നേതാക്കളെന്ന് പറയുന്നവർ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്ന്.